വൈകുന്നേരം ഒരു അഞ്ച് മണിയാവുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഒരു എൻവിഷൻ ഉണ്ടാവുന്നത്, ഈ മരുഭൂമിയിൽ ഒരു ലോട്ടസ് വേണം, മരുഭൂമിയിൽ ഒരു ലോട്ടസ് വേണം, മരുഭൂമിയിൽ ഒരു താമര വേണം. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അവിടെ ഇരുന്ന് കുറച്ചു നേരം അദ്ദേഹം ചിന്തിച്ച് അദ്ദേഹത്തിനൊരു എൻവിഷൻ കിട്ടി. അങ്ങനെ ഇന്ത്യൻ അംബാസഡർ ആയിട്ടുള്ള നവദീപ് സൂരി അദ്ദേഹത്തിനോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചു. ഓഷൻ സൻവാസി അക്ഷർ പുരുഷോത്തമ ട്രസ്റ്റ്. അങ്ങനെ കുറേ നാളുകൾ അതങ്ങനെ നിന്നു. ഈ ഒരു രാജ്യം എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക് രാജ്യമാണ്. നിങ്ങൾക്കറിയാം, ശരീഅത്ത് ലോ നടപ്പിലാക്കി വന്നിരുന്ന ഒരു രാജ്യം കൂടിയാണ്. ഇവിടെ ബഹുദൈവാരാധന നിരോധിച്ച ഒരു രാജ്യം കൂടിയാണ്. പക്ഷേ എല്ലാ മതങ്ങളെയും ഒന്നായി കാണുന്ന ഒരു രാജാവുണ്ട് ഈ രാജ്യത്ത്. ഒരു കപ്പിത്താനുണ്ട്, ഒരു ക്യാപ്റ്റനുണ്ട് ഈ രാജ്യത്ത്. അദ്ദേഹം നെടുംതൂണായി നിന്നുകൊണ്ട് അന്നത്തെ ക്രൗൺ പ്രിൻസ് രാജകുമാരനായിട്ടുള്ള Sheikh Mohammed bin Zayed Al Nahyan, the one and only the hero of the United Arab Emirates, അദ്ദേഹം അനുവാദം കൊടുക്കാണ് ഈ രാജ്യത്ത് വിഗ്രഹങ്ങളുള്ള വിഗ്രഹമൂർത്തികളുള്ള ഒരു അമ്പലത്തിന് അനുവാദം കൊടുത്തു. അങ്ങനെ രണ്ടായിരത്തി പതിനാറില് അതിൻ്റെ ഒരു സ്ട്രക്ചർ ഡെമോകളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട്, മിനിയേച്ചർ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം ഇരുന്നൂറ്റി അമ്പത് റോയൽ ഫാമിലി എന്നുള്ള ആളുകളും ബാബ്സ് ട്രസ്റ്റിൻ്റെ ആളുകളും നമ്മുടെ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററും ഇന്ത്യൻ അംബാസഡറും കൂടി ഒരു പീസ് എഗ്രിമെന്റ് സൈൻ ചെയ്യാണ് ഇന്ത്യയും യു എ ഇയുമായിട്ട്. അങ്ങനെയാണ് അമ്പലത്തിന്റെ തുടക്കം. ഏതാ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ തന്നെയായിരുന്നു two thousand twenty sixteen twenty six നമ്മുടെ നരേന്ദ്രമോദി സാർ. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ശരിക്കും ഇതിന് ഒരേ ഒരാളാണ് ഈ അമ്പലം ഇവിടെ ഉണ്ടാവാൻ കാരണം, the one and only. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് കൂടി അറിയോ? ഈ അമ്പലം എന്ന് പറയുന്നത് ശരിക്കും ഒരു ഹിന്ദുയിസം, ഒരു വൈഷ്ണവിസം മാത്രം പ്രേ ചെയ്യുന്ന അല്ലെങ്കിൽ ആരാധിക്കുന്ന ഒരു അമ്പലം മാത്രമല്ല അതിൻ്റെ അടയാളം. അമ്പലത്തിന് സ്ഥലം വിട്ടുകൊടുത്തത് ഒരു മുസൽമാനാണ്. ആ അമ്പലം പണി കഴിപ്പിച്ച കോൺട്രാക്ടർ ഷാപ്പൂർജി പാലൻജി, അദ്ദേഹം ഒരു സിഖുകാരനാണ്, ഒരു പാഴ്സി ആയിട്ടുള്ള സിഖുകാരനാണ്. അതിൻ്റെ അമ്പലത്തിൻ്റെ ബാക്കിയുള്ള മെയിൻ ഡിസൈനിങ് എല്ലാം ചെയ്തത് ഒരു കാത്തലിക് സിറിയൻ ക്രിസ്ത്യനാണ്. ആ അമ്പലത്തിൽ പണിയെടുത്തിട്ടുള്ള ആളുകൾ പല ജാതി വർഗത്തിൽപ്പെട്ട ആളുകളാണ്. ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം മണിക്കൂറാണ് അറുന്നൂറ് പേരടങ്ങുന്ന ബാപ്സിന്റെ സേവകർ ഫ്രീ ആയിട്ട് അമ്പലത്തിന് വേണ്ടി വർക്ക് ചെയ്തത്. ഇരുപത്തി അയ്യായിരം പിങ്ക് സ്റ്റോണുകൾ ഒരു കിലോ മുതൽ ആറ് ടണ്ണ് വരെയുള്ള ഇരുപത്തയ്യായിരം രാജസ്ഥാനിൽ നിന്നുള്ള പിങ്ക് സ്റ്റോണുകൾ. ഈ രാജസ്ഥാനിൽ നിന്നുള്ള പിങ്ക് സ്റ്റോണുകൾ രാജസ്ഥാനിൽ രണ്ടായിരത്തിലധികം കൊത്തുപണികൾ ചെയ്തു. Ramayanam, Mahabharatam, Bhagavad Gita, Roman Empire, Turkey Ottoman Empire, ഒട്ടകം, മ്യൂസിയം, അങ്ങനെ രണ്ടായിരത്തിലധികം മനോഹരമായിട്ടുള്ള കൊത്തുപണികൾ രാജസ്ഥാനിൽ ചെയ്തു. അവിടെ നിന്ന് രാജസ്ഥാനിൽ വെച്ച് ചെയ്തു. അതിനുശേഷം ഇറ്റലിയിൽ നിന്ന് മാർബിൾ കൊണ്ടുവന്നു രാജസ്ഥാനിലോട്ട്. ഇറ്റലിയിൽ നിന്ന് മാർബിൾ കൊണ്ടുവന്നിട്ട് തൂണുകൾ, അതിൻ്റെ ഉള്ളിലുള്ള പഞ്ചഭൂതങ്ങളെ കൊത്തിവെച്ചു. പഞ്ചഭൂതങ്ങൾ മാത്രമല്ലാതെ തന്നെ അതിൻ്റെ ഉള്ളിൽ മനോഹരമായിട്ടുള്ള ഡിസൈനിലുള്ള തൂണുകൾ കൊത്തിവെച്ചു. അങ്ങനെ ഇതെല്ലാം കൂടി നാട്ടിൽ നിന്ന്, രാജസ്ഥാനിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഷിപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ട് പസിൽസ് പോലെയുള്ള ഈ നമ്മൾ പസിൽസ് സെറ്റ് ചെയ്ത് വെക്കൂലേ, അതേപോലെ അഞ്ച് ലക്ഷത്തിലധികം പീസുകളെ ഇവിടെ കൊണ്ടുവന്ന് ജോയിൻ ചെയ്യിപ്പിച്ചു. ആ ജോയിൻ ചെയ്യിപ്പിക്കുന്ന ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇത്രയധികം പീസുകളെ, കൊത്തുപണികളെ വളരെ മനോഹരമായിട്ട് യാതൊരു തരത്തിലും ഒരു ചെറിയ ഗ്യാപ്പുകളും ഇല്ലാതെ മനോഹരമായിട്ട് ഇരുപത് ശതമാനം മാത്രം സിമെന്റ് ഉപയോഗിച്ചുകൊണ്ട് ഡെസേർട്ടില് രണ്ടായിരത്തി പത്തൊമ്പത് വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ് അമ്പലത്തിൽ. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമ്പലത്തിന്റെ പണി തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലാം തീയതി ജനങ്ങൾക്ക് മുന്നിൽ അത് തുറന്നു കൊടുത്തു. അത് തുറന്നു കൊടുത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും. നിങ്ങൾ നേരെ അമ്പലത്തിൽ കയറി ചെല്ലുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ കാണുന്നത് ത്രിവേണി സംഗമമാണ്. ഗംഗ, യമുന, സരസ്വതി, മൂന്ന് നദികളുടെ ത്രിവേണി സംഗമമാണ്. അത് കഴിഞ്ഞിട്ട് നേരെ നിങ്ങൾ നടന്നു പോകുമ്പോൾ മനോഹരമായിട്ടുള്ള ഇറ്റാലിയൻ മാർബിൾ കൊണ്ട് ഉണ്ടാക്കിയ ഒരു വെണ്ണക്കല്ല് പോലത്തെ ഒരു പാത്ത് വേ ആണ്. അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? രണ്ട് വർഷം എടുത്തു ആ പാത്ത് വേ ഉണ്ടാക്കാൻ. അറുപത് ഡിഗ്രി ചൂടിലും നിങ്ങൾക്ക് ഷൂ ഉപയോഗിക്കാതെ, ചെരുപ്പ് ഉപയോഗിക്കാതെ നഗ്നപാദങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നടന്നു പോകാം. ഒരു തരി ചൂട് പോലും നിങ്ങൾക്ക് എഫക്ട് ചെയ്യത്തില്ല. ഇന്ന് നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യും. അത് കഴിഞ്ഞ് മനോഹരമായിട്ടുള്ള കുറച്ച് ചവിട്ടുപടികൾ. ആ ചവിട്ടുപടികൾ നിങ്ങൾ നടന്നു കയറുമ്പോൾ നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് സൈഡിൽ ഒരു നദി കാണാം. അതാണ് ഗംഗ യമുന. ഗംഗയിൽ നിന്നും സ്നാനം ചെയ്തിട്ടുള്ള ഒരു ചാല് കാണാം. ഇടത്തേ സൈഡിൽ യമുന നദിയുടെ വെള്ളം സ്നാനം ചെയ്തിട്ടുള്ള ഒരു ചാല് കാണാം. അത് കഴിഞ്ഞ് നേരെ നിങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയാണ് ഈ രാജ്യം ഓരോ ആളുകൾക്കും പഠിപ്പിച്ചു തരുന്ന ഒരു സന്ദേശം നിങ്ങൾക്ക് കാണാൻ പറ്റുക. നേരെ നിങ്ങൾ ഓപ്പോസിറ്റ് ഉള്ളത് ഒരു ക്രിസ്ത്യൻ ചർച്ചാണ്. അമ്പലത്തിന്റെ തൊട്ട് മുന്നിൽ ആ ഒരു പടിവാതിൽ നിങ്ങൾ നിന്നുകൊണ്ട് ഓപ്പോസിറ്റ് നോക്കുമ്പോൾ നേരെ കാണുന്നത് ഒരു ക്രിസ്ത്യൻ ചർച്ചാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിച്ചാൽ നേരെ നിങ്ങളുടെ മുകളിലോട്ട് നോക്കുക. മുകളിലോട്ട് നോക്കിയാൽ വലിയ ഒരു ഗോപുരം കാണും.
ആ ഗോപുരത്തിന് മേലെ, ആ ഗോപുരത്തിന്റെ ഉള്ളിൽ അഞ്ച് നമ്മുടെ പഞ്ചഭൂതങ്ങളെ ഇങ്ങനെ വളരെ മനോഹരമായിട്ട് ഇറ്റാലിയൻ മാർബിളിൽ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇടത്തെ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ് തൂണുകളുള്ള ഒരു തൂണ്, ഒരു തൂണുമ്മല് ആയിരത്തി ഒരുന്നൂറ് തൂണുകൾ കൊത്തി വെച്ചിട്ടുള്ള ഒരു തൂണ് കാണാം. അത് കഴിഞ്ഞ് നമ്മുടെ വൈഷ്ണവി സമൂഹം, ശ്രീ രാമൻ, അതുപോലെ തന്നെ സീതാദേവി, ഹനുമാൻ ഭഗവാൻ, അതുപോലെ തന്നെ ശിവഭഗവാൻ, പാർവതി ദേവി, അതുപോലെ വിഷ്ണു ഭഗവാൻ, ജഗന്നാഥ ഭഗവാൻ, ശ്രീ സ്വാമി നാരായണ ഭഗവാൻ, അക്ഷര പുരുഷോത്തമ ഭഗവാൻ, പഞ്ചലോഹത്തിൽ കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള കൊത്തുപണിക്കാർ സ്പെഷ്യലൈസ് ചെയ്ത് ചെയ്തു വെച്ചിട്ടുള്ള പഞ്ചലോഹത്തിൽ പണിതെടുത്ത അയ്യപ്പ ഭഗവാന്റെ വിഗ്രഹം നിങ്ങൾക്ക് അവിടെ കാണാം. പതിനെട്ട് പടികളോടുകൂടി അയ്യപ്പ ഭഗവാന്റെ വിഗ്രഹം അവിടെ. അതിന് നടുവിൽ ഒരു രണ്ട് മിനിറ്റെങ്കിലും നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അതിന്റെ നടുവിൽ ഒരു യോഗ മണ്ഡപമുണ്ട്. ഈ യോഗ മണ്ഡപത്തിൽ നിങ്ങൾ ഒരു രണ്ട് മിനിറ്റെങ്കിലും ഇരുന്ന്, അവിടെ മതമല്ല കാര്യം, ആ ഒരു രണ്ട് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. എന്താ കാരണം എന്നറിയോ? നമ്മൾ ഇരിക്കുന്നത് ഡെസേർട്ടിലാണ്. ഈ ഡെസേർട്ടിൽ നേരെ ഓപ്പണിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ വലിയൊരു ഗോപുരം കാണും. ഈ ഗോപുരത്തിന് കുറച്ച് നടുവിലായിട്ടൊരു ഗ്യാപ്പ് വിട്ടു കൊടുത്തിട്ടുണ്ട്, പുറത്തെ കാറ്റിനോട്ട് ഇങ്ങോട്ട് എത്താൻ വേണ്ടി. ആ ഒരു കാറ്റിന്റെ സ്ഥാനം നോക്കി നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലുള്ളൊരു വൈബ്, ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ബസ്സിൽ കയറി നമുക്ക് പോവാം. ഓക്കെ, ഇനി അമ്പലം കാണാൻ പോണോ? ഏ ആ അപ്പൊ നമുക്ക് ഏകദേശം നമുക്ക് ഒരു മണിക്കൂർ ഞാൻ ആ